അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ 18-ാം ജുസ്അ് അധ്യായം 24 സൂറത്തുന്നൂർ 11 മുതൽ 16 വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും ലികുല്ലി ഇംറിഇൻ മിൻഹും മക്തസബ മിനൽ ഇസ്ം വല്ലദീ തവല്ലാ കിബ്റഹു മിൻഹും ലഹു അദാബുൻ അളീം. നിശ്ചയമായും കള്ളവാർത്ത കൊണ്ടുവന്നിട്ടുള്ളവർ നിങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടരാകുന്നു. അത് നിങ്ങൾക്ക് ദോഷകരമാണെന്ന് നിങ്ങൾ കരുതേണ്ട, പക്ഷേ അത് നിങ്ങൾക്ക് ഗുണകരമാകുന്നു. അവരിൽ ഓരോരുത്തനും അവൻ പ്രവർത്തിച്ചിട്ടുള്ള പാപം, അതായത് പാപത്തിന്റെ ശിക്ഷ ഉണ്ടായിരിക്കും. അവരിൽ നിന്നും അതിന്റെ നേതൃത്വം ഏറ്റെടുത്തവനാകട്ടെ അവന് വമ്പിച്ച ശിക്ഷയുമുണ്ട്. വിഭാഗം 2. കള്ളവാർത്ത എന്ന് പറഞ്ഞത് മേൽ വിവരിച്ച അപവാദമാണെന്ന് പറയേണ്ടതില്ല. ഇത് നിർമ്മിച്ചുണ്ടാക്കപ്പെട്ടത് മുസ്ലിങ്ങൾക്കിടയിൽ നിന്നുമാണ്. അതിൽ നേതൃത്വം വഹിച്ചവൻ അഥവാ ആദ്യം കെട്ടിയുണ്ടാക്കുകയും ജനമധ്യേ പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുകയും ചെയ്തവൻ മേൽപ്പറഞ്ഞ കപടവിശ്വാസിയായ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് തന്നെ. പ്രചാരം ചെയ്തവർ അവനു പുറമെ മിസ്തഹ് റളിയല്ലാഹു അൻഹു, ഹസ്സാനു ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, ജഹ്ഷു മകൾ ഹംന റളിയല്ലാഹു അൻഹ എന്നിവരാകുന്നു. വ്യഭിചാരാരോപണ ശിക്ഷാ നിയമമനുസരിച്ച് കുറ്റവാളികളായവർക്ക് അടിശിക്ഷ നൽകപ്പെടുകയുണ്ടായി. അപരാധം പറഞ്ഞുണ്ടാക്കിയവർ അധിക പേരുണ്ടായിരുന്നില്ലെന്ന് ഉസ്ബ എന്ന വാക്കുതന്നെ അറിയിക്കുന്നു. കുറച്ചാളുകളുള്ള കൂട്ടത്തിനാണ് ഈ വാക്ക് ഉപയോഗിക്കപ്പെടാറുള്ളത്. ഉസ്ബത്തും മിൻകും, നിങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടരാണ് എന്ന വാക്കുകൊണ്ട് മേൽപ്പറഞ്ഞ മൂന്നു പേരും ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ലെന്നും മനുഷ്യ സഹജമായ നിലയിൽ അവരുടെ പക്കൽ തെറ്റുപറ്റിപ്പോയതാണെന്നും മനസ്സിലാക്കാവുന്നതാണ്. നേതൃത്വം വഹിച്ച ഇബ്നു ഉബയ്യാകട്ടെ അവന് വമ്പിച്ച ശിക്ഷയുണ്ടാകുമെന്ന് അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അവൻ മരണം വരെ ഇസ്ലാമിനോട് ശത്രുത പുലർത്തിപ്പോരുകയും ശപിക്കപ്പെട്ടവനായി മരണപ്പെടുകയുമാണുണ്ടായിട്ടുള്ളതെന്ന് പല ലക്ഷ്യങ്ങൾ മുഖേന തിട്ടപ്പെട്ടു കഴിഞ്ഞതാണ്.
പ്രസ്തുത മൂന്ന് പേരും ഖേദിച്ച് പശ്ചാത്തപിക്കുകയും സ്വഹാബികളുടെ കൂട്ടത്തിൽ മാന്യന്മാരായി ഗണിക്കപ്പെടുകയും ചെയ്തവരാകുന്നു. കപടവിശ്വാസികൾ ബാഹ്യത്തിൽ മുസ്ലിങ്ങളായിട്ടാണ് ഗണിക്കപ്പെട്ടിരുന്നതെന്ന വസ്തുത സ്മരണീയമാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരു മഹാകവിയായിരുന്നു. അദ്ദേഹം തന്റെ കവിത വഴി ഇസ്ലാമിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വളരെ സേവനം ചെയ്തിട്ടുള്ളത് പ്രസ്താവ്യമാകുന്നു. ഈ സംഭവം കലാശിച്ച ശേഷം അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹായോട് ഒഴിവുകഴിവുകൾ പറഞ്ഞുകൊണ്ടും കേട്ടുകേൾവിയെ അടിസ്ഥാനമാക്കി തന്റെ പക്കൽ വന്നു വഷായതാണെന്ന് ഉണർത്തിച്ചുകൊണ്ടും കവിത പാടുകയുണ്ടായിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നു: ഹിസ്വാനുൻ റിസാനുൻ മ തസിനു ബിരീബഹ് വതസ്ബിഹു ഗർസി മിൻ ലുഹൂമിൽ ഗവാഫിലു. സാരം: പതിവ്രതയാണ്, മാന്യയാണ്, സംശയാസ്പദമായ ആരോപണങ്ങൾക്കൊന്നും വിധേയയല്ല. ശുദ്ധഹൃദയരായ സ്ത്രീകളുടെ മാംസം തിന്നുന്നതിനെ, അവരെപ്പറ്റി ദൂഷണം പറയുന്നതിനെക്കുറിച്ച് വ്രതം എടുക്കുന്നവളുമാണ്. പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ മാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. മിസ്തഹ് റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവിന്റെ സഹോദരി പുത്രനും 22-ാം വചനം അവതരിച്ചതിന് കാരണഭൂതനും ബദറിൽ പങ്കെടുത്ത സ്വഹാബിയും ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ സൈനബ റളിയല്ലാഹു അൻഹായുടെ നേരെ സഹോദരിയും 10 പ്രമുഖ സ്വഹാബികളിൽ ഒരാളായ ത്വൽഹ റളിയല്ലാഹു അൻഹുയുടെ ഭാര്യയുമാണ് ഹംന ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹു. അത് നിങ്ങൾക്ക് ദോഷകരമാണെന്ന് കരുതേണ്ട, അത് നിങ്ങൾക്ക് ഗുണകരമാണ് എന്ന് പറഞ്ഞ ഭാഗം പ്രത്യേകം ശ്രദ്ധാർഹമാകുന്നു. അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള മഹത്തായ പ്രതിഫല വാഗ്ദാനം, എന്നേക്കും നിലനിൽക്കുന്ന സൽകീർത്തി, നിരപരാധിത്വം സ്ഥാപിച്ചുകൊണ്ട് ഖുർആൻ അവതരിക്കൽ, അതുവഴി എക്കാലത്തും അവരുടെ സ്മരണ പുതുക്കിക്കൊണ്ടിരിക്കുന്നത്, വളരെ മതതത്വങ്ങളും നിയമങ്ങളും അവതരിച്ചത് എന്നിങ്ങനെ പല ഗുണങ്ങളും ഈ സംഭവം മൂലം ഉണ്ടായി. അപ്പോൾ ഒന്നാമതായി ആയിഷ റളിയല്ലാഹു അൻഹാക്കും രണ്ടാമതായി സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും പല ഗുണങ്ങളും ലഭിക്കുവാൻ ഈ സംഭവം ഇടയായെന്ന് പറയേണ്ടതില്ല. ലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്ന അൽ-മുഅ്മിനൂന വൽ-മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറൻ വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ. നിങ്ങൾ അത് കേട്ടപ്പോൾ സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും തങ്ങളെപ്പറ്റി തന്നെ, അതായത് പരസ്പരം നല്ല വിചാരം വിചാരിക്കുകയും ഇത് വ്യക്തമായ ഒരു കള്ളവാർത്തയാണ് എന്ന് പറയുകയും എന്തുകൊണ്ട് ചെയ്തുകൂടായിരുന്നു? ലൗലാ جاءوا عليه بأربعة شهداء فإذ لم يأتوا بالشهداء فأولئك عند الله هم الكاذبون. അവർ, അതായത് ഇത് പറഞ്ഞുണ്ടാക്കിയവർ, എന്താണതിന് 4 സാക്ഷികളെ കൊണ്ടുവരാഞ്ഞത്? അവർ സാക്ഷികളെ കൊണ്ടുവരാത്ത സ്ഥിതിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ അവർ തന്നെയാണ് കളവ് പറയുന്നവർ. സത്യവിശ്വാസികളെല്ലാം ഒരേ ശരീരത്തിന്റെ അംശങ്ങളാകുന്നു. അവരെല്ലാം ഒന്നായിരിക്കണം. ഒരാൾക്ക് മറ്റേവനെ പറ്റി സൽവിചാരമുണ്ടായിരിക്കണം. അന്യോന്യം കുറ്റവും കുറവും കണ്ടാൽ മറച്ചുവെക്കണം. ഇങ്ങനെയെല്ലാമാണ് സത്യവിശ്വാസികൾ തമ്മിൽ സ്വീകരിക്കേണ്ടുന്ന നില. അപ്പോൾ സൽവൃത്തരായ രണ്ടാളുകളെപ്പറ്റി ഇമ്മാതിരി അപരാധം എവിടെ നിന്ന് കേട്ടാലും ഉടനടി അത് നുണയായിരിക്കുമെന്ന് വെക്കുകയും നല്ല വിചാരം കരുതുകയും വേണ്ടതല്ലേ എന്നാണ് അള്ളാഹു താക്കീത് ചെയ്യുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹായുടെയും സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന്റെയും പരിശുദ്ധ നില ഇരിക്കട്ടെ, ഒരു വമ്പിച്ച ജനക്കൂട്ടത്തിൽ നിന്ന് ഒളിഞ്ഞുമാറി ഒരു നീചപ്രവൃത്തി നടത്തിയ രണ്ടുപേർ പട്ടാപ്പകൽ ആ ജനമധ്യേ പരസ്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ മുമ്പാകെ ഒരാൾ വാഹനപ്പുറത്തും മറ്റേയാൾ അതിനെ നയിച്ചുകൊണ്ടും വന്നിറങ്ങുവാൻ ധൈര്യപ്പെടുമോ? എന്നിരിക്കെ ഹൃദയത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു അസൂയയിൽ നിന്നോ മറ്റോ അല്ലാതെ ഇത്തരം ജൽപ്പനങ്ങൾ പുറത്തു വരുമോ? അതേ, അസൂയക്കാരൻ തനിക്കൊരു അവസരം കണ്ടപ്പോൾ അത് നിർമ്മിച്ചു. മറ്റു ചിലർ ഗൗരവം മനസ്സിലാക്കാതെ അത് ഏറ്റുപറയുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. വ്യഭിചാരാരോപണം തെളിയിക്കുവാൻ 4 സാക്ഷികൾ വേണം. അത് അവർ കൊണ്ടുവരേണ്ടതായിരുന്നു. അത് ചെയ്യാത്തപ്പോൾ അഥവാ ആരോപണം തെളിയിക്കപ്പെടാത്ത സ്ഥിതിക്ക് അവർ കളവ് പറയുന്നവരാണെന്നാണ് അള്ളാഹുവിന്റെ വിധി. ഇത് പ്രത്യേകം ശ്രദ്ധാർഹമാകുന്നു. തെളിയിക്കുവാൻ കഴിയാത്ത കുറ്റം പരസ്യപ്പെടുത്തരുതെന്നും പ്രചരിപ്പിക്കരുതെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ സംഭവം യഥാർത്ഥത്തിൽ ശരിയായിരുന്നാൽ തന്നെയും അതിന്റെ പ്രതിഫലം അള്ളാഹു കൊടുത്തുകൊള്ളുമെന്ന് വെച്ച് മൗനം കൈക്കൊള്ളുകയും കഴിയുമെങ്കിൽ സ്വകാര്യത്തിൽ ഉപദേശിക്കുകയുമാണ് വേണ്ടത്. സാധാരണ സംഭവങ്ങളിലെല്ലാം തന്നെ 2 സാക്ഷികളാണ് ഇസ്ലാമിൽ തെളിവായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. വ്യഭിചാര വിഷയത്തിൽ മാത്രം 4 സാക്ഷികൾ വേണമെന്ന് വെച്ചത് വ്യഭിചാരത്തിന്റെയും അതിന്റെ ശിക്ഷയുടെയും ഗൗരവം നിമിത്തമാകുന്നു. ولولا فضل الله عليكم ورحمته في الدنيا والآخرة لمسكم فيما أفضتم فيه عذاب عظيم. അള്ളാഹുവിന്റെ ദയയും അവന്റെ കാരുണ്യവും നിങ്ങളിൽ ഇഹത്തിലും പരത്തിലും വെച്ച് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ യാതൊന്നിൽ മുഴുകിയിരിക്കുന്നുവോ അക്കാര്യത്തിൽ വമ്പിച്ച ശിക്ഷ നിങ്ങളെ സ്പർശിക്കുമായിരുന്നു. إذ تلقونه بألسنتكم وتقولون بأفواهكم ما ليس لكم به علم ما ليس لكم به علم وتحسبونه هينا وهو عند الله عظيم. നിങ്ങളുടെ നാവുകളാൽ നിങ്ങളത് ഏറ്റുപറയുകയും നിങ്ങൾക്ക് യാതൊരു അറിവുമില്ലാത്ത ഒരു കാര്യം നിങ്ങളുടെ വായ കൊണ്ട് പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, അതായത് അപ്പോഴായിരുന്നു അത് ബന്ധിക്കേണ്ടത്, അതുണ്ടായില്ല. നിങ്ങൾ ഇതൊരു നിസ്സാര കാര്യമെന്ന് ഗണിക്കുന്നു, അതാകട്ടെ അള്ളാഹുവിന്റെ അടുക്കൽ വമ്പിച്ചതുമാകുന്നു. പശ്ചാത്താപത്തിന് സൗകര്യം നൽകിക്കൊണ്ടും മറ്റും ഇഹത്തിൽ വെച്ചും കുറ്റം മാപ്പ് ചെയ്തുകൊണ്ട് പരത്തിൽ വെച്ചും അള്ളാഹു അവരെ അനുഗ്രഹിക്കുവാൻ ഉദ്ദേശിക്കുകയാണ്. അല്ലായിരുന്നുവെങ്കിൽ ആ സന്ദർഭത്തിൽ തന്നെ ശരിയായ അറിവും രേഖയുമില്ലാതെ കേട്ടതങ്ങ് പറഞ്ഞു പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന അതേ അവസരത്തിൽ തന്നെ അതിന്റെ ഫലം കാണാമായിരുന്നു എന്ന് സാരം. അവരത് ചെയ്യുവാനുള്ള കാരണം ഈ സംഗതി നിസ്സാരമെന്ന് ധരിച്ചു പോയതാണ്. എങ്കിലും ഇത്തരം സംഗതികൾ അള്ളാഹുവിങ്കൽ ഒട്ടും നിസ്സാരമല്ല, വളരെ ഗൗരവതരമാണ് എന്ന് അള്ളാഹു താക്കീത് ചെയ്യുന്നു. ആര് എന്തു പറഞ്ഞു കേട്ടാലും അതിന്റെ സംഭവ്യതയും തെളിവും നോക്കാതെ ഗൗരവവും ഭവിഷ്യത്തും ആലോചിക്കാതെ അത് ഏറ്റുപാടുക മിക്ക ജനങ്ങളുടെയും പതിവാണ്. ഈ താക്കീത് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ടതാകുന്നു. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു പാഠമാണ് അടുത്ത വചനം നൽകുന്നത്. ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك هذا بهتان عظيم. അത് കേട്ട അവസരത്തിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടായിരുന്നു, നമുക്ക് ഇതിനെപ്പറ്റി സംസാരിക്കുവാൻ പാടുള്ളതല്ല, അള്ളാഹുവെ നീ മഹാപരിശുദ്ധൻ, ഇത് വമ്പിച്ച ഒരു കെട്ടുകഥയാണ് എന്ന്. ഗൗരവപ്പെട്ടതോ അതിശയോക്തി കലർന്നതോ ആയ വല്ലതും കേൾക്കുകയോ കാണുകയോ ചെയ്യുമ്പോൾ സുബ്ഹാനക്, നീ മഹാപരിശുദ്ധൻ എന്നും സുബ്ഹാനല്ലാ, അള്ളാഹു മഹാപരിശുദ്ധൻ എന്നും പറയുക പതിവാണ്. ഈ വിഷയത്തിൽ ഇത്രയും ഊന്നിപ്പറയുവാൻ കാരണമെന്താണെന്ന് അള്ളാഹു ചൂണ്ടിക്കാട്ടുന്നു.